എന്താണ് ചിപ്പു ഈ കുളത്തിൽ കുളിക്കണമെന്നോ? എൻ്റെ പൊന്നുമോളെ, ഇത് നഗരസഭയുടെ കുളവാ. ഈ കുളത്തിൽ കുളിച്ചാൽ എന്നെ നഗരസഭ കുളിപ്പിക്കും. നിനക്ക് കുളിക്കാൻ പറ്റിയൊരു സ്ഥലത്തേക്ക് തന്നെ ഞാൻ കൊണ്ടുപോട്ടെ. ഏ ഹലോ, വാ കുളിക്കാൻ പോവാം. ഇതാണ് പോസ് ആൻഡ് വാഗ്സ്, വളർത്തു പട്ടികൾക്ക് അർമാദിച്ച് കുളിക്കാൻ പറ്റിയ ഇടം. കുളിക്കണോ നിനക്ക്? കുളിക്കുന്നതിന് മുമ്പ് നീ ഒന്ന് കുളിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ പൂളി വന്ന് ചാടാം കേട്ടോ. ഏ ബാ. ബ്രൗണിച്ചിൻ്റെ ദേഹത്ത് ഒത്തിരി ചെളിയൊക്കെ കാണില്ലേ, അതെല്ലാം പൂളിലാകില്ലേ? അതുകൊണ്ട് ബ്രൗണിച്ചൻ ആദ്യം കുളിക്കണം. കുളിക്കാൻ മടിയുള്ള പട്ടിയും പൂൾ കണ്ടാൽ ചാടും. പട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകാനും ആളുണ്ട്. നീന്തൽ കഴിഞ്ഞാൽ പിന്നെ ഷാമ്പു തേച്ചൊരു കുളി, പിന്നെ ദേഹമുണക്കി ചെവിയും നഖവുമൊക്കെ വൃത്തിയാക്കി മടങ്ങാം.
ഡോഗിൻ്റെ ഗ്രൂമിങ് സെൻറ്റർ, അതുപോലെ തന്നെ ഹോസ്റ്റൽ സർവീസ്, അതുപോലെ തന്നെ സ്വിമ്മിംഗ് പൂള് ഒരിടത്തും ഇല്ല. അപ്പോൾ അതൊരു വെറൈറ്റി ആയിട്ടുള്ള കൊണ്ടുവരണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒന്ന് പ്ലാൻ ചെയ്ത് അങ്ങനെ തുടങ്ങിയൊരു സ്ഥാപനമാണ് പോസ് ആൻഡ് വാഗ്സ് എന്ന് പറയുന്നത്.
അടുത്ത ഘട്ടത്തിൽ പൂളിലെത്തുന്ന പട്ടികളെയെല്ലാം ചേർത്ത് ഒരു പൂൾ പാർട്ടി നടത്താനാണ് പ്ലാൻ. പട്ടികൾക്ക് പ്രത്യേക കളിസ്ഥലവും ഒരുക്കുമെന്ന് അഭിലാഷ് പറയുന്നു.
സ്കിൻ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമ്മൾ സ്വിമ്മിങ് പ്രോത്സാഹിപ്പിക്കത്തില്ല, അനുവദിക്കത്തില്ല, അങ്ങനെ തന്നെ പറയാം. സ്വിമ്മിങ് കഴിഞ്ഞിട്ട് നമ്മൾ അതിൻ്റെ കൂടെ തന്നെ ഗ്രൂമിങ് കൊടുക്കുന്നുണ്ട്. അതിന് രണ്ടിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് നമ്മൾ ഫീസ് അലോട്ട് ചെയ്തിരിക്കുന്നത്. അല്ലാതെ നമുക്കുള്ള ഫെസിലിറ്റീസ് എന്ന് പറഞ്ഞാൽ ബോർഡിംഗ് ആണ്. പുറത്തോട്ടൊക്കെ പോകുന്നവർക്കും അങ്ങനത്തെ ഉള്ളവർക്കൊക്കെ നമുക്കിവിടെ കൊണ്ടുവിട്ടിട്ട് പോവാം.